നമസ്കാരം. InformationMediaയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പെൻഷനുമായി ബന്ധപ്പെട്ട വളരെ സുപ്രധാനമുള്ള അറിയിപ്പുമായിട്ടാണ് InformationMedias വന്നിട്ടുള്ളത്. പെൻഷൻ കുടിശ്ശിക അടുത്ത മാസം മുതൽ കൊടുത്തു തുടങ്ങുകയാണ്. മെയ് മാസത്തെ പെൻഷൻ്റെ കൂടെ തന്നെ ഒരു മാസത്തെ കുടിശ്ശികയും കൂടി ലഭിക്കും. അതുപോലെ തന്നെ പുതിയ പെൻഷൻ അപേക്ഷിക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എങ്ങനെ ചെയ്താലാണ് പെട്ടെന്ന് അപ്രൂവൽ ചെയ്യുക എന്നതിനെക്കുറിച്ചെല്ലാം നോക്കാം. അതിനുമുമ്പായി InformationMediaയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമാണ് വീഡിയോസ് വരുന്നത്. ശ്രദ്ധിക്കുക, ഒരുപാട് ആളുകൾ പഴയ വീഡിയോസുകൾ കണ്ട് ആനുകൂല്യങ്ങൾ ഞങ്ങൾ അറിഞ്ഞില്ല, ഞങ്ങൾ ശ്രദ്ധിച്ചില്ല, അങ്ങനെ പല കാര്യങ്ങളും കമൻറ്റ് ബോക്സിൽ പറയാറുണ്ട്. അങ്ങനെയുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഗവൺമെൻറ് സേവനങ്ങളിൽ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ കൂടി മറക്കരുത്. ഇപ്പോൾ ഏകദേശം ഒരു വർഷത്തോളമായി കറക്റ്റായി തന്നെ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാ മാസവും ഇരുപത് ഇരുപതാം തീയതിയും പതിനഞ്ചാം തീയതിയുടെ ഇടയിൽ പെൻഷൻ എല്ലാ മാസവും അവരുടെ അക്കൗണ്ടിൽ എത്തുന്നുമുണ്ട്. എന്നാൽ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ ഏകദേശം ആറ് ഏഴ് മാസത്തെ പെൻഷൻ കുടിശ്ശിക ഉണ്ടായിരുന്നു. അത് പിന്നീട് ഓരോ മാസവും പെൻഷൻ്റെ കൂടെ ഓരോ മാസത്തെ കുടിശ്ശിക നൽകിക്കൊണ്ട് ഇപ്പോൾ നാല് മാസത്തെ പെൻഷൻ കുടിശ്ശിക മാത്രമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതിലൊരു മാസത്തെ പെൻഷൻ കുടിശ്ശികയായ ആയിരത്തി അറുന്നൂറ് രൂപയാണ് അടുത്ത മാസം പെൻഷൻ പെൻഷനോടൊപ്പം നമുക്ക് ലഭിക്കുക. എന്നാൽ ഇതെല്ലാ ആളുകൾക്കും ലഭിക്കുമോ എന്ന് നോക്കാം. കഴിഞ്ഞ വർഷം പെൻഷൻ മുടങ്ങിയ ആളുകൾക്ക് മാത്രമാണ് ഇപ്പോൾ പെൻഷൻ ലഭിക്കുക. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിൽ പെൻഷൻ മുടങ്ങിയ ആളുകൾ ഉണ്ട്, അവർക്ക് മാത്രമാണ് പെൻഷൻ ലഭിക്കുക. അത് തന്നെ പെൻഷൻ മസ്റ്ററിങ് ചെയ്യാത്തത് കൊണ്ട് പെൻഷൻ മുടങ്ങിയ ആളുകളുണ്ട്. അതുപോലെ തന്നെ കറക്റ്റായ സമയങ്ങളിൽ സർക്കാർ പറയുന്ന രേഖകൾ നൽകാതെ പെൻഷൻ മുടങ്ങിയ ആളുകളുണ്ട്. അവർക്കൊന്നും പിന്നീട് പെൻഷൻ ലഭിക്കുകയില്ല, കുടിശ്ശിക ലഭിക്കുകയില്ല, തുടർന്നുള്ള പെൻഷൻ മാത്രമാണ് ലഭിക്കുക. എന്നാൽ അന്ന് കറക്റ്റായി പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് പെൻഷൻ മുടങ്ങിയിട്ടുണ്ടായിരുന്നു. അവർക്ക് മാത്രമാണ് ഇപ്പോൾ പെൻഷൻ കുടിശ്ശികയായ ആയിരത്തി അറുന്നൂറ് രൂപ അടുത്ത മാസം ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ പുതിയ പെൻഷൻ അപേക്ഷിച്ചാണ്ട് അപ്രൂവ് ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. കഴിഞ്ഞ ജനുവരി മാസത്തിൽ അപ്രൂവൽ ലഭിച്ച ഒരുപാട് ആളുകളുണ്ട്. അവർക്കും ഈ കുടിശ്ശിക ഇല്ലാത്തതുകൊണ്ട് തന്നെ കുടിശ്ശിക പെൻഷൻ ലഭിക്കുകയില്ല. അതുപോലെ തന്നെ നമുക്കറിയാം, ഈ വർഷം അവസാനത്തിലാണ് പഞ്ചായത്ത് ഇലക്ഷൻ നടക്കുന്നത്. അതിനുശേഷം നിയമസഭാ ഇലക്ഷൻ കൂടി നടക്കുകയാണ്. അതിനു മുമ്പായി ഒരു മണ്ഡലത്തിൽ ബൈ ഇലക്ഷൻ നടക്കുകയാണ്. ഈ ഒരു മൂന്ന് ഇലക്ഷൻ നടക്കുന്നതിൽ തന്നെ ഇപ്പോൾ പുതിയ പെൻഷൻ അപേക്ഷിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അപ്രൂവൽ ആകുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ ഒരുപാട് പ്രാവശ്യങ്ങൾ നമ്മൾ പെൻഷൻ അപേക്ഷിച്ചിട്ട് പെൻഷൻ കിട്ടാത്ത ഒരുപാട് ആളുകളുണ്ട്. അവർക്കെല്ലാം ഇപ്പോൾ വേണമെങ്കിൽ പെൻഷൻ അപേക്ഷിക്കാൻ സാധിക്കും. അങ്ങനെ അപേക്ഷിച്ച് കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് തന്നെ അപ്രൂവ് ചെയ്യുന്നുണ്ട്. ഈ ഒരു സമയമായതുകൊണ്ട് തന്നെ, ഇലക്ഷൻ അടുത്ത സമയമായതുകൊണ്ട് തന്നെ ഇനി വല്ലാതെ റിജക്ഷൻ റിജക്ഷൻ ഉണ്ടാവുകയില്ല.
അന്ന് പല ചെറിയ ചെറിയ കാരണങ്ങൾ പറഞ്ഞ് പെൻഷൻ നിർത്തലാക്കിയ ആളുകൾക്കെല്ലാം ഇപ്പോൾ പെൻഷൻ അപേക്ഷിക്കാൻ സാധിക്കും. അങ്ങനെ പെൻഷൻ ലഭിച്ചു കഴിഞ്ഞാൽ പിന്നീട് തുടർന്നും പെൻഷൻ ലഭിക്കും. അതുകൊണ്ട് തന്നെ നിർബന്ധമായിട്ടും ഈ ഒരു അവസരം മുതലാക്കി നമ്മൾ പുതിയ പെൻഷൻ അപേക്ഷ സമർപ്പിക്കാൻ ശ്രമിക്കുക. അറുപത് വയസ്സ് കഴിഞ്ഞ ആളുകൾ, വിധവകളായ ആളുകൾ, കാർഷിക വൃത്തിയിൽ ഏർപ്പെട്ട അറുപത് വയസ്സ് കഴിഞ്ഞ ആളുകൾ, അതുപോലെ തന്നെ അൻപത് വയസ്സായിട്ടും വിവാഹം കഴിക്കാത്ത ആളുകൾ, വികലാംഗർ എന്നിവർക്കെല്ലാം ഇപ്പോൾ പെൻഷൻ അപേക്ഷിക്കാൻ സാധിക്കും. ഓൺലൈൻ വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. സ്വന്തമായി ചെയ്യാൻ സാധിക്കാത്ത ആളുകളാണെങ്കിൽ തൊട്ടടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങൾ വഴി അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. അങ്ങനെ അപേക്ഷ സമർപ്പിച്ച് കഴിഞ്ഞാൽ പിന്നീട് അവർക്ക് ഒരു വെരിഫിക്കേഷൻ ഉണ്ടാകും. ആ വെരിഫിക്കേഷൻ കഴിഞ്ഞാൽ അവർക്ക് പെൻഷൻ അപ്രൂവൽ ആകുകയും പെൻഷൻ I D ലഭിക്കുകയും ചെയ്യും. പിന്നീട് പെൻഷൻ മസ്റ്ററിംഗ് കൂടി പൂർത്തിയാക്കി കഴിഞ്ഞാൽ തുടർന്ന് അവർക്ക് പെൻഷനും സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യം ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ട്.